ജോർജ് താഴെയാണ്. ജോർജിനെ വിളിക്കും. താഴെ വരാൻ.
ഇവിടെ നോക്ക്, മീഡിയയിലേക്ക് മറ്റേ ഇതിലേക്ക് പോകണ്ട.
അന്ന് മുടിയില്ലേ?
നമസ്കാരം.
ഹലോ, നമ്മുടെ ആദ്യത്തെ ഭദ്രദീപം നമ്മുടെ പ്രൊഡ്യൂസർ തന്നെ കൊളുത്തുവാണ്.
പുള്ളി എന്താണെന്നുള്ള ഡെസിഗ്നേഷൻ പറഞ്ഞു, അതുകൊണ്ടാണ് ചോദിച്ചത്.
അത് അവർ കളർ ചെയ്തോളും, വൈറ്റ് ആയിക്കോളും, അത് പ്രശ്നമില്ല.
ഇതിപ്പോൾ ഒരു ഔസേപ്പിന്റെ ഒസ്യത്ത് പറയുന്ന ഈ പ്രൊഡക്ഷൻ 2 വർഷത്തെ പരിശ്രമമാണ്. പല ടെക്നീഷ്യൻസും റൈറ്റർ, ഡയറക്ടർ, ക്യാമറമാൻ ഇവരെല്ലാവരും വളരെ ഡെഡിക്കേഷൻ, ഡിസിപ്ലിനോട് കൂടെയാണ് ജോലി ചെയ്യുന്നത്. ഇതൊരു സക്സസ് ആവും എന്നുള്ളൊരു വിശ്വാസമുണ്ട് നമുക്ക്.
എഡി, നമ്മൾ ഈ സബ്ജക്റ്റ് പറഞ്ഞപ്പോൾ തന്നെ ഇതിനകത്ത് 2 വർഷത്തോളം ഞാനും റൈറ്ററുമായിട്ട് ഒരുപാട് വർക്ക് ചെയ്തു. ഒരുപാട് വെട്ടിത്തിരുത്തലുകളും ഒരുപാട് തിരുത്തലുകളും, അവസാനം ഒരു ഫൈനൽ ഡ്രാഫ്റ്റിലേക്ക് എത്തി. അത്രയും സമയം നമ്മളെ കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കാൻ എഡിയെ പോലെ ഒരു പ്രൊഡ്യൂസർ നമുക്ക് വളരെ ഹെൽപ്ഫുള്ളായിരുന്നു. ഈ സിനിമ എന്ന് പറയുന്ന ഒരു ഫാമിലി ഡ്രാമ, ഒരു കുടുംബത്തിനകത്ത് സംഭവിക്കുന്ന പ്രശ്നങ്ങളും അത് അവർ ഡീല് ചെയ്യുന്നതാണ് നമ്മുടെ സിനിമ. ഇത് എല്ലാ ഫാമിലി, എല്ലാ ഓഡിയൻസിനും കാണാൻ പറ്റുന്ന നല്ലൊരു സിനിമയായിരിക്കും.
ചെയ്യുന്നതിനും അധ്വാനം ഫലം അനുഭവിക്കുന്നതിനും ഇവർക്ക് ഇടയാക്കണമേ. ഇവരുടെ പ്രോജക്റ്റ് വിജയകരമാക്കി തീർക്കണമേ. അങ്ങേ വളർത്തു പിതാവ് വിശുദ്ധ പിതാവിന്റെ മാതൃക പിന്തുടർന്ന് അങ്ങേ സേവനത്തിൽ വിശ്വസ്തതയും ജോലി ഉത്സാഹവും സഹപ്രവർത്തക സ്നേഹവും പാലിച്ച് ജീവിക്കുവാൻ എല്ലാവരെയും അനുഗ്രഹിക്കണമേ.